ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും ഒരുപോലെ നിറഞ്ഞു നിന്ന ഒരു നായികയായിരുന്നു Abhirami. പിന്നീട് വിവാഹശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ട് ഭർത്താവിനൊപ്പം കുടുംബജീവിതത്തിന് വേണ്ടി അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു. പിന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. സിനിമയിൽ നിന്നും വിട്ടുപോയതിനു ശേഷം അഭിരാമിയുടെ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പിന്നീട് ആർക്കും അറിയില്ല. ഒരു മാധ്യമങ്ങളിലും പിന്നീട് ഉണ്ടായിരുന്നില്ല. ഭർത്താവ് രാഹുൽ പവനനും മകൾ കൽക്കിയും ചേരുന്നതാണ് അഭിരാമിയുടെ കുടുംബം. അഭിരാമിയും രാഹുലും ദത്തെടുക്കലിലൂടെ മാതാപിതാക്കളായവരാണ്. ഇത് അധികം പേർക്കും അറിയില്ല എന്നതാണ് സത്യം. ഇപ്പോഴിതാ തന്റെ ദത്തുപുത്രിയെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് Abhirami തന്നെ. എനിക്ക് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സായപ്പോഴാണ് എൻ്റെ അമ്മായിയും അമ്മാവനും ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നത്. പിന്നീട് അവർ ഒരു ആൺകുഞ്ഞിനെയും ദത്തെടുത്തു. വിവാഹശേഷം ഞാൻ ഭർത്താവുമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഒടുവിൽ അദ്ദേഹവും സമ്മതിക്കുകയായിരുന്നു. എൻ്റെ ബന്ധുക്കളുടെ സമ്മതത്തിനായി ഞാൻ ഒരുപാട് വർഷക്കാലമാണ് കാത്തിരുന്നത്. കാരണം എല്ലാവരുടെയും സമ്മതമില്ലാതെ ഒരു കുഞ്ഞിനെ വീട്ടിലേക്ക് ദത്തെടുത്തുകൊണ്ട് വന്നാൽ പിന്നീട് അത് പ്രശ്നമാകും. ദത്തെടുക്കലിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് പരമാവധി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ കുഞ്ഞിനെ കയ്യിൽ കിട്ടും. മറ്റുള്ളവർക്ക് ഒൻപത് മാസം തയ്യാറെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും നടക്കും. പേര് തിരഞ്ഞെടുക്കുന്നത് മുതൽ എല്ലാം ഈ കാലയളവിൽ തീർക്കണം. സത്യം പറഞ്ഞാൽ ദത്തെടുക്കലിന് ശേഷം ഒരു മൂന്ന് മാസം വളരെ വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എല്ലാവരുടെയും മുന്നിൽ തുറന്നു പറയുന്നത്. പലരും വിചാരിച്ചിരിക്കുന്നത് എൻ്റെ മകൾ തന്നെയാണ് കൽക്കി എന്ന്. പക്ഷെ സ്വന്തം മകളെ പോലെ തന്നെയാണ് ഞാൻ അവളെ കരുതുന്നത്. അവളെന്നെ സ്വന്തം അമ്മയെ പോലെയും. താരത്തിന്റെ അഭിമുഖം വന്നതിന് ശേഷം നല്ലൊരു മനസ്സാണെന്നും ഇത് എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് പല ആളുകളും കമന്റ് ചെയ്യുന്നത്.